സ്നേഹമുള്ളവരെ, ഇന്ന് ജൂൺ മാസം ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാളാണ്. ഇന്നേ ദിവസം കടമുള്ള തിരുനാളായിട്ടാണ് സഭ അനുശാസിക്കുന്നത്. ഇതേക്കുറിച്ച് പലർക്കും പല ചോദ്യങ്ങളുമുണ്ട്. സഭയിൽ എത്ര കടമുള്ള ദിവസങ്ങളുണ്ട്, ഏതൊക്കെയാണ്, ആരാണത് നിശ്ചയിക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾ പലരും ഉന്നയിക്കാറുണ്ട്. ഞായറാഴ്ചകളെല്ലാം കടമുള്ള ദിവസങ്ങളാണ് എന്ന് നമുക്കറിയാമല്ലോ. ഞായറാഴ്ച ഒഴികെയുള്ള ആറ് കടമുള്ള ദിവസങ്ങളാണ് നമുക്ക് സീറോ മലബാർ സഭയിൽ ഉള്ളത്. ഇതേക്കുറിച്ചുള്ള അനുശാസനം സഭാ നിയമത്തിൽ വളരെ വ്യക്തമായിട്ട് നൽകിയിട്ടുണ്ട്. ഈ ആറ് കടമുള്ള ദിവസങ്ങൾ മൂന്നെണ്ണം ഈശോ മിശിഹായുമായി ബന്ധപ്പെട്ടതും നാലാമത്തേത് പരിശുദ്ധ കന്യകാമറിയവുമായി ബന്ധപ്പെട്ടതും അഞ്ചാമത്തേത് പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാളുമാണ്. ഈ അഞ്ചു കടപ്പെട്ട ദിവസങ്ങളാണ് പൊതുവായി കത്തോലിക്കാ സഭയിൽ ഉള്ളത്. എന്നാൽ ആറാമതൊരു കടപ്പെട്ട ദിവസം അത് സ്വയാധികാര സഭകൾക്ക് നിശ്ചയിക്കാവുന്നതും മാർപ്പാപ്പായുടെ അംഗീകാരത്തോടുകൂടി അത് കടമുള്ള ദിവസമായി പ്രഖ്യാപിക്കാവുന്നതുമാണ്. അങ്ങനെയാണ് ആറാമതൊരു കടപ്പെട്ട ദിവസം നമുക്ക് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ പേരിൽ ദുഹ്റാന തിരുനാളായിട്ടുള്ളത്. കടമുള്ള ദിവസങ്ങൾ: ഒന്ന്, ഈശോ മിശിഹായുടെ ജനന തിരുനാൾ, അത് ഡിസംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി. രണ്ടാമത്തേത് ഈശോ മിശിഹായുടെ ദനഹാ തിരുനാൾ, ജനുവരി മാസം ആറാം തീയതി. മൂന്നാമത്തേത് ഈശോ മിശിഹായുടെ സ്വർഗാരോഹണ തിരുനാൾ, അത് ഉയർപ്പുകാലം ആറാം വ്യാഴാഴ്ചയാണ്. നാലാമത്തേത് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാൾ, അത് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതിയാണ്. ജൂൺ ഇരുപത്തി ഒൻപത് പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ. ജൂലൈ മാസം മൂന്നാം തീയതി വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ദുഹ്റാന തിരുനാൾ. ഈ ആറ് ദിനങ്ങളും ഞായറാഴ്ച വരണം എന്ന് ഇല്ല. അതുകൊണ്ടാണ് ഞായറാഴ്ച ഒഴികെയുള്ള ആറ് കടപ്പെട്ട ദിനങ്ങൾ എന്ന് പറയുന്നതും അത് കടപ്പെട്ട ദിനങ്ങളായിട്ട് അനു അനുഷ്ഠിക്കണമെന്ന് സഭ അനുശാസിക്കുന്നത്. ഈ ദിവസത്തെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുക: ഈ ദിവസങ്ങൾ ഒഴിവ് ദിവസങ്ങളല്ലാത്ത സ്ഥലങ്ങളിലും സാധിക്കുന്നവരെല്ലാം വിശുദ്ധ കുർബാനയിലും മറ്റു തിരുക്കർമ്മങ്ങളിലും സംബന്ധിക്കേണ്ടതാണ് എന്നാണ് സഭാനിയമം. ഇതിന്റെ അടിസ്ഥാനം എവിടെയാണ് എന്നതാണ്. ഒന്നാമത്തെ അടിസ്ഥാനം പൗരസ്ത്യ സഭകൾക്കായുള്ള പൊതുവായ നിയമസംഹിതയിലാണ്. ഇതിൽ എണ്ണൂറ്റി എൺപതാം നമ്പറിലെ മൂന്നാം അനുച്ഛ അനുച്ഛേദനത്തിൽ ആദ്യത്തെ അഞ്ച് കടപ്പെട്ട ദിവസങ്ങളെക്കുറിച്ച് പറയുകയും ആറാമത്തേത് നിശ്ചയിക്കാൻ സ്വയാധികാര സഭയ്ക്ക് അധികാരം നൽകുകയും ചെയ്തിരിക്കുന്നു. രണ്ടാമത്തെ അടിസ്ഥാനം സീറോ മലബാർ സഭയുടെ പർട്ടിക്കുലർ ലോയിലാണ്. ഈ പർട്ടിക്കുലർ ലോയിലെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ നിയമത്തിലാണ് ഈ ആറ് കടപ്പെട്ട ദിനങ്ങളെക്കുറിച്ചും പറഞ്ഞിരിക്കുക. മൂന്നാമത്തെ അടിസ്ഥാനം അത് സീറോ മലബാർ സഭയുടെ ആരാധനക്രമ പഞ്ചാംഗമാണ്. ഈ പഞ്ചാംഗത്തിലെ പൊതുവായ നിർദ്ദേശങ്ങളിൽ പതിനേഴാമത്തേതാണ് ഈ ആറ് കടപ്പെട്ട തിരുനാളുകളെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നത്. ഇതിൽ കൂടുതലായില്ല, ഇത് കുറയ്ക്കുവാനും പാടില്ല. ഞായറാഴ്ച വിശുദ്ധ അഗസ്തീനോസ് പറയുന്നത് ആഴ്ചയിലെ ഈസ്റ്റർ ദിനമെന്നാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് കടപ്പെട്ട ദിനമാണ്. ഞായറാഴ്ച പോലെ കടപ്പെട്ട ആറ് ദിനങ്ങളുണ്ട് എന്ന് പറയുവാനാണ് ഞാൻ ആഗ്രഹിച്ചത്. അത് പാലിക്കുവാനും അനുഷ്ഠിക്കുവാനും അന്നേ ദിവസം എല്ലാവരും ഞായറാഴ്ച പോലുള്ള അനുഷ്ഠാനങ്ങൾ മാത്രം നടത്തുവാനും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും സഭ നിർദ്ദേശിക്കുകയും അനുശാസിക്കുകയും ചെയ്യുന്നു.